ഒക്ടോബർ 10-ാം തീയതി മുതൽ UAE-യിലെ പ്രധാന വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ മഴ എന്നുള്ളതാണ് ഇന്ന് NCM പുറത്തുവിട്ടിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് വരുന്ന വെള്ളിയാഴ്ച ഒക്ടോബർ 10-ാം തീയതി മുതൽ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച വരെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ശക്തമായതും സാമാന്യം ഭേദപ്പെട്ടതുമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് NCMന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കൂടുതലും നോർത്തേൺ, ഈസ്റ്റേൺ എമിറേറ്റുകൾ അല്ലെങ്കിൽ ആ ഭാഗങ്ങളെ ആയിരിക്കും ബാധിക്കുക എന്നുണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ ഒട്ടുമിക്ക മേഖലകളും തണുപ്പുള്ളൊരു കാലാവസ്ഥയിലേക്ക് മാറുമെന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വരുന്ന വീക്കെൻഡിൽ ജബൽ ജെയ്സ് പോലുള്ള ഹില്ലി ഏരിയാസിലേക്കോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കോ ഒക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. UAE-യിൽ നിന്നുള്ള സേവനങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ വിസ് എയറിന്റെ സർവീസ് വീണ്ടും അബുദാബിയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള തരത്തിൽ വരുന്ന വാർത്ത വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല ഡെസ്റ്റിനേഷനുകളിലേക്കും അൾട്രാ ലോ കോസ്റ്റ് രീതിയിൽ ടിക്കറ്റുകൾ നൽകിയിരുന്ന ഒരു സർവീസ് ആയിരുന്നു വിസ് എയറിന്റേത്. കഴിഞ്ഞ സെപ്റ്റംബർ 1-ാം തീയതി മുതലാണ് അബുദാബിയിൽ നിന്നുള്ള സേവനം വിസ് എയർ അവസാനിപ്പിച്ചതായി ഔദ്യോഗിക അറിയിപ്പ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ വിസ് എയറിന്റെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, പോളണ്ട് അടക്കമുള്ള പല രാജ്യങ്ങളിലേക്കും അബുദാബിയിൽ നിന്നുള്ള സർവീസുകൾക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. അതും മുൻപുള്ളതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള നിരക്കിൽ. പോളണ്ട് കൂടാതെ റൊമാനിയ, ബുഡാപെസ്റ്റ്, സൈപ്രസ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് നവംബർ, ഡിസംബർ മാസങ്ങളിലുള്ള ടിക്കറ്റ് സ്ലോട്ടുകൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതും പോളണ്ടിലേക്കൊക്കെ 300 ദിർഹംസ് റേഞ്ചിലാണ് ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ അധികം വൈകാതെ അർമേനിയ, ജോർജിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കും വിസ് എയർ അബുദാബിയിൽ നിന്ന് സർവീസ് നടത്തിയിരുന്നത് പോലെ ആ ഒരു സിസ്റ്റം വീണ്ടും വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. UAE ഗവൺമെന്റും ഗൂഗിൾ ജെമിനിയും ഒരു കൊളാബറേഷൻ നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ ബെനിഫിറ്റ് ലഭിക്കുക UAE-യിൽ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനായിരിക്കും. നമുക്ക് അറിയുന്നത് പോലെ മുതിർന്നവരെ പോലെ തന്നെ വിദ്യാർത്ഥികളും വളരെയധികം ആശ്രയിക്കുന്ന ഒരു AI ടൂളാണല്ലോ ഇത്. അവരുടെ പ്രൊജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസും പോസ്റ്റേഴ്സൊക്കെ ഉണ്ടാക്കാനും റിസർച്ച് പേർപ്പസിനുമൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മാധ്യമം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് UAE-യിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്ക് ഗൂഗിൾ ജെമിനിയുടെ പ്രോ വേർഷൻ സൗജന്യമായി ലഭിക്കുന്ന ഒരു കരാറിലാണ് ഇപ്പോൾ UAE ഗവൺമെന്റുമായി ഇവർ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഈ പറഞ്ഞതുപോലെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് 2025 ഡിസംബർ 9-ാം തീയതിക്ക് മുൻപായി അവരുടെ പേഴ്സണൽ ഇമെയിൽ ID ഉപയോഗിച്ച് ഇതിൽ രജിസ്റ്റർ ചെയ്താൽ മതി. ഗൂഗിൾ ജെമിനി പ്രോ വേർഷൻ അവർക്ക് ഒരു വർഷത്തേക്ക് 12 മാസത്തേക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കും. Dubai vartha night updates 2025 ഒക്ടോബർ 8-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,